എന്തിട്ടടി, എന്തൊരു കാണിക്കണ നീ?
കണ്ടുകൂടുന്നിട്ട് കാണിക്കണേന്ന്.
എന്തൊരു സൂപ്പറടി, എന്റെ വാച്ചല്ലേ
അയ്യ,
അതിനാ
എന്റെ നിന്റെ ഒന്നുമില്ല, ഒക്കെ എന്റെ.
അങ്ങനെയല്ല കേട്ടാ, എന്റെ ഉണ്ട് കേട്ടാ.
സ്വഭാവമാണ്.
ഹസിക്കുട്ടാ, ഡ്രസ്സൊക്കെ മാറി കിടക്കാ. അളിയനെത്തിയിട്ടില്ല. ഹസിക്കുട്ടാ, നിന്റെ സോസ്ക്ക് മാറ്റിയാ? സോസ്ക്ക് മാറ്റിയാ? സോസ്ക്ക് മാറ്റിയാ? കുഞ്ഞിനെവിടെയാ? കുഞ്ഞിനെവിടെയാ? എങ്ങനെ പോണ അമ്മച്ചിയെ?
എന്റെ വീട്ടിക്ക്.
ഏ?
എന്റെ വീട്ടിലേക്ക്.
ഓ, അത് പറയുമ്പോ എന്താ സന്തോഷം അല്ലേടി? ഗൈസ്,
ഹലോ, മനുഷ്യനെ കൊല്ലു.
എന്തടി?
Hello, welcome to YouTube channel D-SAB vlogs. Okay, ഇനി പറഞ്ഞോ.
അങ്ങനെ പോലെ, അങ്ങനെ പോലെ കഥ പറഞ്ഞാണ്ട് ഓടിപ്പോണ്ട് കാര്യം പറയാം. ഗൈസ്, ഇന്നെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ പെരുന്നാളാ.
ഞങ്ങളുടെ പെരുന്നാളാണ്.
അമ്മിച്ചി പറഞ്ഞ പോലെ എവിടത്തെ പെരുന്നാളാ അമ്മിച്ചി?
ആ,
എവിടെ പെരുന്നാള്?
എന്റെ വീട്ടിൽ.
നീ എന്റെ ബാഗ്
ഏയ്, ഇത് കേട്ട പോലീസ്.
എന്റെ ഒരു ടവലൂടെ ഉണ്ടല്ലോ.
ഇന്ന് അമ്മിച്ചിയുടെ വീട്ടില് അമ്പഴക്കാട് പെരുന്നാളാണ്. ഞങ്ങൾ എല്ലാവരും പോവാണ് അല്ലെ? ദേ തക്കുണ്ട്, കുഞ്ഞിനോട് കുഞ്ഞെന്തേ ഇവിടെ ഉണ്ട്, അളിയനുണ്ട്, അളിയൻ അവിടെ ഉണ്ട്, അമ്മിച്ചുണ്ട്, ഹസിക്കുട്ടനുണ്ട് അല്ലേ? ഹസിക്കുട്ട, ഹസിക്കുട്ട ആദ്യത്തെ അമ്മയുടെ പെരുന്നാളിന് കാണാൻ പോലെ.
അമ്മാമില്ലാത്ത മൂന്നാമത്തെ പെരുന്നാൾ, രണ്ടാം മൂന്നാമത്തെ.
ഓക്കെ, അപ്പൊ ഞങ്ങള് പോവാണ്. ഇപ്പൊ സമയം ദേ 8 മണി ആവണു അല്ലേ പൊന്നസേ? പോവാ നമുക്ക്. ആ 8 മണിയായി. നിങ്ങളെപ്പോ വന്നേ? നിങ്ങളെന്ത് നേരം വൈകിയേ?
ഞങ്ങളറിയും തല്ലുന്ന
വണ്ടിയുടെ താക്കോലെടുക്ക്. കേറിക്കോ കേറിക്കോ.
ആ, നീ ബാഗിൽ.
ആരൊക്കെ?
അപ്പൊ അതിനേക്കടാ പിടിക്കേ.
ആരാ? ഡിന്നി ഇവിടെ ഇരുന്നാ മതി.
ഞാൻ അവിടെ ഇരിക്കാം.
ആര്? നീ എവിടെ ഇരിക്കണേ?
എന്നോട് ഫ്രണ്ടിലിരുന്നോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഫ്രണ്ടിലിരുന്നോളാം.
സീറ്റ് ബെൽറ്റ് എന്തിനിട്ടണേ?
ആ, നിങ്ങള്
ഹസിക്കുട്ട പെരുന്നാളിന് പോവാ.
സീറ്റ് ബെൽറ്റ് മാറ്റല്ല പ്രാണി.
ഗായ്സ്, വണ്ടിയിൽ നിറച്ചും മറ്റേ കൊതുക് കേറി. വണ്ടി തുറന്നിട്ടിട്ട് ഞാൻ കഴുകിയിട്ട് വണ്ടി തുറന്നിട്ടേക്കായിരുന്നു. വേണ്ടല്ലോ അല്ലേ? സൂപ്പറായിണ്ടത്.
എന്തിനത്?
കമ്പാളൂര് പള്ളി പെരുന്നാള്. അഞ്ചു, നീ എങ്ങനെ പോണേ? അഞ്ചു എങ്ങനെ പോണേ?
എടാ, നീ പൂച്ച നോക്കിയേ, ഇത് അങ്ങോട്ട്
എവിടെ?
അത് ഓടിപ്പോയി.
പോയി.
പേർഷ്യൻ ക്യാറ്റ് ഉണ്ടായിരുന്നോ?
വലിയതായി അത്.
വിക്കി, ഹസിക്കുട്ട, ഇട്ടുണ്ടാ.
ഇതാടാ.
ആ ആ
വേണ്ട വേണ്ട.
നീ എന്താ ഇതിലെടുത്തില്ലേ?
ഏയ്, കൊച്ചുള്ളല്ല, അതുകൊണ്ട് ഞാൻ എടുക്കാത്ത.
ഓ, അത് ശരിയാട്ടാ. അല്ലെങ്കി
ഒരു കൈ നോക്കിയേ.
ഇപ്പൊ മേത്ത് പിടിച്ചിരുത്തിയല്ലേ?
അവൾക്ക് തീറ്റ കൊടുക്കണേ.
ദാ വിക്കി,
കാറ്റ് ഫുഡ് ഇല്ലേ?
മീനും പിന്നെ പല്ലറ്റിന്റെ പല്ലറ്റുണ്ട് പൊന്നു.
എന്തിനാ എന്റെ പേരെന്തിനാ? പൊന്നു.
പക്ഷെ പേടിച്ചിരിക്കുക. അത് നേരത്തെ പടക്കം പൊട്ടിച്ചു, ഗുണ്ട് പൊട്ടിച്ചിട്ട്
ഏയ്, പേര് ശരിയായില്ലേ?
ആ,
ചാട്ടോടി.
പേർഷ്യൻ കാറ്റ് ഇടാൻ പറ്റിയ പേരല്ല പൊന്നു.
അതെന്താ?
മറ്റേ
നീ ഒരു പേര് സജസ്റ്റ് ചെയ്ത്.
കൈസർന്നും പോട്ടെ, അങ്ങനത്തെ ഒക്കെ പേരുകളൊക്കെ വേണം. ജൂലി എന്നൊക്കെ വേണോ ഉള്ള പേര്?
വിക്കിന്റെ അടുത്തേക്ക് പോയേ നീ?
ആ, ജൂലി പൂച്ചയുടെ പേര്.
വിക്കിക്ക് മനസ്സിലായ നിന്നെ? വിക്കിക്ക് മനസ്സിലായാ?
എനിക്ക് മനസ്സിലായി. ആ, കുറച്ചൊന്നുമില്ല.
ഹസിക്കുട്ട, ഹസിക്കുട്ട,
ശശിക്കുട്ട,
മനസ്സിലായില്ലേ? അവനെ
ഹസിക്കുട്ട, എന്തുട്ട് നീ നോക്കണേ?
നോക്കി
എന്തുട്ട് നീ നോക്കണേ?
അതന്നെ ഒല്ലൂരത്തെ അപ്പൊ അവന്റെ എല്ലാ ഐറ്റംസും കൂടിയിട്ടാ.
എന്തുട്ട് നോക്കണേ നീ? വെള്ളം തന്നെ ഇത് ഇതിട്ട് നാരങ്ങളല്ലേ? Thank you.
എന്നിട്ട്
ഉണ്ണിയപ്പം അല്ല, അതല്ല, തേങ്ങ കൊത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടാവും.
ഉണ്ണി വട്ടപ്പം നിന്നൊക്കെ തേങ്ങ കൊത്തല്ല, ഞാൻ ചിരണ്ടിട്ടോ.
ആന്റി, അച്ഛനത് ഇതാ ആന്റി. വാടാ നമുക്ക് പോവാം. ബാടി.
അവൻ കരയൂട്ടാ. അപ്പൊ നമുക്ക് ഇവിടെ വരാട്ടാ.
ഏ
ഇതിനാറ്റയിൽ നിർത്തേ, ഏത് നൂലോടി
പോയിട്ട് വേഗം വരാം. കരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളവിടെ നിന്ന് ഞാൻ വന്നോളാം. അല്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എനിക്ക്
അല്ല അല്ല, എനിക്ക് വലിയ താല്പര്യമില്ല. അങ്ങനത്തെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നീ പോരെ.
മോളെ ബാഗ് അടച്ചിട്ട്
ഞാൻ അല്ല, ഞാനവിടെ ബാഗ് എടുത്തിട്ട് എങ്ങനെ പള്ളിയിലേക്ക്
ഒന്നുമില്ല.
പോലല്ല, കൊച്ചിലുള്ള സാധനങ്ങളാ. 5 മിനിറ്റിലേടി. അതാ നിന്റെ ഫ്രണ്ട്സിനോട് പള്ളിക്ക് വരാൻ പറഞ്ഞാ മതി.
ചാലക്കുടി എത്തി.
ചാലക്കുടി എത്തിയിട്ടുള്ളൂ.
പക്ഷെ ഇത് കൊറേ വഴി നടക്കണ്ടല്ലോ.
കൊറേ നടക്കാല്ലേ. ബാ, ഒരു കിലോ ഉണ്ട്. എവിടെ അമ്പെടുത്ത് വെക്കണേ? തൊട്ട് മൊത്തം ഹസിക്കൂട്ടനെ കൊടുത്തോ, കൊണ്ടുപോടും ഇങ്ങോട്ടത് കൊണ്ടുകൊടുത്തോട്ടെ. അവലൂസ് കൂടിയാണോ?
നല്ലതാ, നല്ല രസം.
കണ്ടാ പറ്റ സാർ. ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ലൈറ്റ്
ഇതൊക്കെയാണ് ലൈറ്റ്.
കണ്ടാ? അവൾക്ക് തിന്നണ്ട കാര്യം അമ്മച്ചിയെ, കോളിഫ്ലവർ തിന്നാന്ന്.
ഫ്രണ്ടിൽ നിന്നിട്ട് ഒരുത്തൻ കളിക്കണുണ്ടോ വെള്ളം കണ്ടോ വെച്ചിട്ട്?
അവൻ ഉറങ്ങിക്കോട്ടെ.
അതിങ്ങനെ ഉറങ്ങാറില്ല ദൈവമേ.
പിന്നെ കിടാങ്ങളാക്കി എന്താ അമ്മച്ചി, കിടാങ്ങളാക്കി ഞാൻ ഉറങ്ങൂലേ?
അതോ നല്ല പെണ്ണ് ഉറങ്ങിയാ കൊഴപ്പം, ഉറങ്ങിയില്ലെങ്കിൽ കൊഴപ്പം, പാമ്പ് കുടിച്ചാ കൊഴപ്പം.
നീ എന്തിനാ വെറുതെ ടെൻഷൻ ആവണേ? എന്തടി ഹസിക്കോട്ടെ ഉറങ്ങിക്കോട്ടാ. എടുക്കാൻ
അവൾക്ക്
കോളിഫ്ലവർ തിന്നോണ്ടിക്കാന്ന്.
നീ പള്ളിയിലേക്ക് വന്നത് എന്തിനാ?
കോളിഫ്ലവർ തിന്നെ.
കോളിഫ്ലവർ തിന്നാനാ?
അതെങ്ങനെ നീ അറിഞ്ഞൂടി ഉണ്ടെന്ന്?
അല്ലടാ അല്ലടാ, അമ്പ് കാണാൻ വന്നതല്ല.
അതെനിക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നേ. അമ്പൊക്കെ കാണാം.
അമ്പ് പിന്നെ കാണാം, കോളിഫ്ലവർ വെച്ച് പിന്നെ കിട്ടില്ല അല്ലേ?
ഇത് കഴിയും.
രണ്ട് ചാലക്കുടി പള്ളി പോയിട്ട് എന്താ കോളിഫ്ലവർ വെച്ച് മേടിക്കാൻ നീ?
ഞാൻ വാങ്ങാൻ പറഞ്ഞല്ലോ, നീയല്ലേ പറഞ്ഞ വാങ്ങണ്ടാന്ന്.
എങ്ങനെയുണ്ടത്?
ഇത്ര കിട്ടുള്ളൂ, കുറച്ചും കൂടി കിട്ടില്ലേ?
ഓനോടി പഠിക്കാം.
മര്യാദക്ക് ഞാൻ പറഞ്ഞ കുറച്ചും കൂടി നേരത്തെ പാടാന്ന്. വരുമ്പോ തന്നെ വാങ്ങി തിന്നാ മതിയായിരുന്നു.
നീ ഇത് തിന്ന് വയറിളക്കില്ല, ചോറ് തിന്നണ്ടേ?
ഇത് കുറച്ച് കഴിച്ചാ മതി.
അങ്ങനെ ഉള്ളവർ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കുറച്ച്.
ദൈവോ, ഒരു പ്ലേറ്റാ.
ഇതെന്ത് പിന്നെ മേടിച്ചത്?
പിന്നെ വാ.
നേരത്തെ കുറച്ചുണ്ടായുള്ളൂല്ലോ.
ഉണ്ടായിരുന്നില്ല.
അത് നീ നിറച്ചിടാൻ പറഞ്ഞ
അങ്ങനെ കണ്ട
അളിയൻ ഡാൻസ് കളിച്ചിക്ക.
അതിന് 50 പറഞ്ഞ പ്രാന്താ.
ബാ ഹസിക്കോട്ടെ, പാറ നമുക്ക് പോവാം. ബാ ബാ, വേണ്ടേ?
അതൊക്കെ ഉണ്ടോ ചോദിച്ചാ ഞാൻ
എല്ലാം കഴിക്കണ്ട നീ.
ഇത് മതി.
ടെൻഡർ കോക്കനട്ടാ. അതന്നെ അമ്മച്ചിക്ക് അതന്നെ മതി. ചോക്കോബാറായിരുന്നു മരുവള് കഴിക്കണത് മതി.
Thank you.
3 സെന്റില് വീടുണ്ട്.
അമ്മിച്ചിയെ, അമ്മിച്ചി ആദ്യം ചോക്കോബാർ പഠിക്കാൻ പോയതല്ലേ?
ആ
പിന്നെ എന്ത് ചോക്കോബാർ പറ്റിയേ?
പിന്നെ ഇവള് മേടിക്കണത്
അതെ, ഞാൻ
എന്നിട്ട്
അവള് മേടിക്കണതിന്റെ ടേസ്റ്റ് അറിയുന്നു,
വാങ്ങാണ്ടപ്പോ പറയാ അത് മതി എനിക്ക്.
അവള്
മേടിക്കണതിന്റെ ടേസ്റ്റ് അറിയുന്നെങ്കിൽ
അമ്മച്ചിക്ക് അറിയാം നീ മേടിക്കണ നല്ല രസം ഉണ്ടാവുള്ളത്. ചോക്കോബാർ മേടിച്ച് പളി പാള്ളയില് നല്ലത്.
നല്ലതിന്റെ മുന്നില്, നല്ലതിന്റെ മുന്നിലുള്ള കണ്ണെത്തും. കാറ്റിന് ഡ്രസ് വെക്കണായിരുന്നു പറ്റില്ല, ഒരു ചെന്ന് എടുക്കുള്ളൂ.
ഇത് രസമുണ്ടാ? ചോക്കോബാർ എടുക്കാണ്ടിരുന്ന നന്നായി തോന്നിയാ. ഓ അച്ചായി.
അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മൾ പള്ളിയിലത്തെ പരിപാടി കഴിഞ്ഞു.
അതെ അമ്മിച്ചി എന്ത് ചെയ്യാ, അമ്പഴക്കാട് പള്ളി പെരുന്നാൾ കഴിഞ്ഞത്. ഏറ്റവും ബാക്കിൽ നിങ്ങൾ കാണുന്നതാണ് അമ്പഴക്കാട് പള്ളി, പള്ളിയുടെ ബാക്ക്.
ബാക്ക് ഭാഗം.
അവിടെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കോളിഫ്ലവർ ഒക്കെ മൂളിയാ ആ കറങ്ങണത്, ആ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇപ്പൊ വീട്ടിക്ക്, ആ അമ്മിച്ചിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ദേ മൂളി, ദേ മൂളി, മൂളി കാണാ, മൂളി തലച്ചക്രം.
അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്.
അതെ,
അമ്മിച്ചി മരുമോളും എന്താ ഐസ്ക്രീം കഴിച്ചോണ്ട് ഒന്ന് ചോദിക്കാ രണ്ടുപേരും. നീ ചോച്ചോടി എന്നോട് വേണോന്ന് എന്നോട് ചോദിച്ച നീ.
വാങ്ങായിരുന്നില്ലേ പൊന്നു സാർ? എന്തിനാ?
ഞാൻ ഉണ്ണിനെ പിടിക്കണ പേരിൽ ഞാൻ സാക്രിഫൈസ് ചെയ്താണ് ഗൈസ്. ഉണ്ണിനെ പിടിക്കാനായിട്ട് പറ്റില്ല.
ബ്രില്യൻ.
അതിനൊരു നിനക്ക് തന്നാ
വേണ്ട, ആദ്യം അമ്മിച്ചിരുള്ളത് തീർന്നേ.
ഞാൻ തന്നല്ലോ.
കിടക്കാ. ഞങ്ങളെല്ലാരും വന്നു, നിന്നെ കെട്ടിയ മാത്രം വന്നിട്ടില്ല.
ഞാൻ മര്യാദക്ക് പറഞ്ഞത് എന്റെ ചേട്ടനോട്, ആളവിടെ അമ്പ് കാണാൻ നിൽക്ക, ആള് വരില്ല, പാടാന്ന് പറഞ്ഞു ഞാൻ.
ആള് കരഞ്ഞ കരഞ്ഞ.
ആള് വരില്ല.
അമ്പുഭ്രാന്താ.
ലീവ് എടുത്ത് വന്നേക്കുന്നത് അത് കാണാൻ വേണ്ടിട്ടാ.
ആ ആള് ഞങ്ങളോട് ബാക്കിൽ നിൽക്കാൻ പറഞ്ഞു.
പിന്നെ നീ വരാൻ പറഞ്ഞ
ഞാൻ വെയിറ്റ് ചെയ്ത് ബാക്കിൽ നിൽക്കാ, വന്നില്ല. അണ്ട് വിളിച്ചപ്പോ പറയാ പൊക്കോളാൻ. ഡാ നിന്റെ അപ്പം വന്നില്ലടാ. എവിടെ ഇരിക്കണേ, എവിടെ ഇരിക്കണേ? ആന്റിനെ നോക്കിയാ നീ. ഡാ അവന്റെ ബിസിയുടെ വായയിലൊക്കെ കൊണ്ടുപോവാൻ എല്ലാ സാധനം വായ കൊണ്ടുപോടി അവൻ.
ഇതിപ്പോ അക്ക
ഇതുണ്ടാക്കിയതാണോ?
ആ ഒക്കെ ആന്റി ഉണ്ടാക്കി വെറുതെ.
ഉണ്ടാക്കിയതാ. ഹേയ്, എല്ലാരും
എന്റെ ചേച്ചി ഒരു ബൗള് മതി, രണ്ട് ബൗളൊന്നും വേണ്ട.
എങ്ങനെയാ വഴിയില്ല.
ഒക്കെ ആന്റി തന്നെയാ.
ഒക്കെ ആന്റി ഉണ്ടാക്കിയാ ചേച്ചാ? മേടിച്ചല്ലേ?
അതിന് എങ്ങനെ? നമുക്ക് കാറ്ററിംഗ് പരിപാടി ഇല്ല.
എന്നാലും കൊറേ എണ്ണൊക്കെ ഉണ്ടാവില്ലേ? ചിക്കൻ ഉണ്ട്. പിന്നെ എന്തിട്ടാ പിന്നെ സാർ?
മീന്, ബീഫ്, ബീഫ് വാങ്ങും.
മീൻകറിയാ? ബീഫല്ല, ഇത്
എല്ലാം കൊത്തുമുളകിട്ടാണ് ആന്റി.
മീൻകറി. അത് ബർത്ത്ഡേ ആയിട്ട് അവിടെ ബർത്ത്ഡേ മാത്രമേ ഉള്ളൂ. ഹാപ്പി ഇല്ലല്ലോ, സന്തോഷമില്ല, ഹാപ്പി ഇല്ലാത്ത അസിക്കുട്ടൻ.
ഹാപ്പി പോയി.
Happy birthday Anju.
Anju ആരാ? നിന്റെ പേര് അഞ്ജനാന്നല്ലേ?
അല്ല.
ഏ? ബർത്ത്ഡേ മറക്കുന്നു, ബർത്ത്ഡേ മറന്നുപോയി. പാട്ടായി ഉറങ്ങാറായി അവന് അല്ലേ മനസ്സേ? ഉറങ്ങേണ്ട സമയായി. ഇവൻ 10:30-ക്ക് ഉറങ്ങണം. ഇത് മിണ്ടാണ്ടിരിക്കടാ, ഒന്ന് മിണ്ടാണ്ടിരിക്കോ.
അവൻ 10:30-ക്ക് ഉറങ്ങണോ? ഏറ്റു കിടക്കണു.
ഹസിക്കോട്ട് ഉറങ്ങിയിട്ടില്ലല്ലോ. ഹസിക്കോട്ട് ഇങ്ങോട്ട് നോക്കി.
അയ്യോ, ഞാൻ പിടിക്കാം.
ബാക്കിലേക്ക് പോയാ. ഹസിക്കോട്ട അങ്ങനെ വീട്ടിലെത്തി അല്ലേ ഹസിക്കുട്ട?
ഇത് നിർത്തോ?
ഹസിക്കുട്ടന് ഇന്നും ബജിയാണ്, ഇന്ന് ബജിയാണ്.
ആ ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിലെത്തി. ഇനി നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്.
ഗൈസ്, അങ്ങനെ നമ്മള് വീട്ടിലെത്തി.
നമ്മൾ ടയേർഡായി.
ആകെ തേടതേ രാത്രി 11:30 ആയി ഇപ്പൊ സമയം.
ഏയ് പക്ഷെ എന്റെ വയറ് കണ്ടോ? ആ തിന്നിട്ടായി.
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ആകെ പോയാണ്.
അതെ, ഇനി ഞങ്ങൾക്ക് നാളെ ഒരു കാര്യം കൂടി ഉണ്ട്.
എന്താ ഇടയ്ക്കോട് നോക്കിക്കൂടെ?
അപ്പൊ അതിന്റെ ഡിസ്കഷനിലാണ് ഇനി ഞങ്ങൾ ഇരിക്കാൻ പോണത്.
എന്നിട്ടാ ഞങ്ങള് വേറെ സ്ഥലത്തേക്ക് പോവാണ് നാളെ രാവിലെ.
കര, കടല്, കുന്ന്, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിലേക്ക് ഞങ്ങൾ നാളെ പോകും.
ഏതൊരു സ്ഥലത്തേക്ക് നാളെ പോകും ഗൈസ്. അപ്പൊ ഇത്രയൊക്കെയുള്ള പരിപാടികൾ അമ്മച്ചിയുടെ വീട്ടില്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്
ഏതമ്മ? യുവർ മുത്തിമാമ അല്ല, യുവർ അമ്മാമ, ഇവന്റെ മുത്തിമാമ.
അമ്മിച്ചിയുടെ അമ്മ മരിച്ചിട്ട് ഇപ്പൊ 3 വർഷമായി തോന്നുന്നുണ്ട് അല്ലേ?
3 കൊല്ലം ന്യായ
ശരിക്കും പറഞ്ഞാ അത് ഇപ്പൊ ഞങ്ങൾ പോയത് ഞങ്ങളുടെ അച്ചാച്ചന്റെ വീടാണ്. അതിന്റെ താഴെയാണ് തറവാട്. അവിടെ പിന്നെ അച്ചാച്ചൻ പള്ളിയിലെ കൈക്കാരനല്ല, കൈക്കാരനല്ല ആള്, കൈക്കാരനാണ്.
കൈകാരൻ.
അപ്പൊ ആള് അവിടെയായിരുന്നു. അപ്പൊ അതാണ് ഗൈസ് കാര്യങ്ങൾ, അത്രയ്ക്കേ ഉള്ളൂ.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Tata, bye bye, see you, good night. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
Tata, bye bye, see you, good night, good night.
Bye bye.